അപ്പോൾ ദേ എന്താ നോക്കിയേ, നമ്മുടെ നോ ഓയിൽ, ഒരു തുള്ളി എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാത്ത നമ്മുടെ ഡയറ്റുകാരുടെ സ്പെഷ്യൽ ബിരിയാണി. ഞാൻ ഒരിക്കലും ഇത് വീഡിയോ ഇട്ടതാണ്. അപ്പം പുതിയ ഒരുപാട് റിക്വസ്റ്റ്, പുതുതായിട്ട് വരുന്ന ആൾക്കാർ ഒരുപാട്, ഇപ്പോൾ പുതിയ ആൾക്കാരില്ലേ, ഞങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി കാര്യം അതിൻ്റെ ലിങ്ക് എടുക്കണമെങ്കിൽ ഞാൻ ഡെയിലി രണ്ട് മൂന്ന് വീഡിയോ ഇടുന്നത് എനിക്കത് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ദേ വീണ്ടും നമ്മുടെ മടിയൻ ബിരിയാണി സെറ്റ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ, വീഡിയോയിലേക്ക് പോവല്ലേ. അപ്പോൾ ദേ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊടികളെല്ലാം ആവശ്യത്തിന് നമ്മുടെ ആ ഒരു നമ്മളെടുക്കുന്ന ആ ചിക്കന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ ദേ ഇപ്പോൾ മഞ്ഞൾ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയാണേ. അതുപോലെ തന്നെ ഇപ്പോൾ പൊടിച്ചെടുത്ത ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും സവാള അരിഞ്ഞത്, തക്കാളി, കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കാവേ. നമ്മളിവിടെ ഉറയൊഴിക്കുന്ന അധികം പുളിയില്ലാത്ത തൈരാണ്. ദേ കുറച്ച് പുതിന, ഇത് ഞാൻ നട്ട് വളർത്തുന്ന എൻ്റെ സ്വന്തം പുതിനാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. സകല സാധനവും നന്നായിട്ട് അവിടെ ചിക്കനുമായിട്ടങ്ങ് യോജിക്കട്ടെ. ഇതേ ചിക്കൻ ചെയ്ത് നോക്കിയേ, നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സമയമുള്ളപ്പോഴത്തേക്കുവാണെങ്കിൽ ഓവർനൈറ്റ് എടുത്ത് വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ പുരട്ടി വെച്ചാൽ മതി. അല്ലാതെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് പുരട്ടിയൊക്കെ വെക്കൽ വളരെ റെയറാണേ. ഇത് കുക്കറിലേക്ക് ഇടുവാണ്. പുരട്ടി ഒരു അരമണിക്കൂർ വെക്കുക. വെച്ചതിന് ശേഷം മാത്രം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഞാനിതിന് ഒരു ഒന്നര പാത്രമോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു പാത്രം ഒഴിച്ചേ, ദേ ഇതുകൂടി ഒഴിച്ചു കൊടുക്കാം. കാര്യം ചിക്കനിൽ നിന്ന് ആ ഒരു വേകുമ്പോഴത്തേക്കും ഒരു വെള്ളം ഇറങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ ഈ എടുക്കുന്ന പാത്രം ഏതാണോ ആ പാത്രത്തിന് ഒരു ഒന്നര ഒന്നേ മുക്കാൽ പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി അടച്ച് വെച്ച് ഒരു ഞാൻ ഈ വലിയ കുക്കറിൽ എനിക്ക് ഒരു ചെറിയ പീസാണെങ്കിൽ നമുക്ക് ഒരു വിസിൽ കൊടുത്താൽ മതി. ഇല്ല ഒരു വലിയ പീസൊക്കെ സൈസൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് വിസിൽ കൊടുക്കുക. അപ്പോൾ നമുക്കിതൊരു ഒരു വിസിലൊന്ന് അടുപ്പിക്കാം. അപ്പോൾ ദേ നമ്മുടെ ആ ചിക്കൻ ഒരു നല്ല ആവിയൊക്കെ വന്ന് സെറ്റായി കിടക്കുകയാണ്. ഇത് അരി നമ്മൾ ആ പാത്രം ഇല്ലേ, ആ ഒരു പാത്രത്തിന് ഇത് ഇത്രയും അരിയാണ് എടുക്കുന്നത്. ഇതൊന്ന് കഴുകി എടുത്തിട്ട് വരാവേ. ഇനി ദേ ഇതിലേക്ക് നമുക്ക് കഴുകി ആ ഒരു പാത്രം അരി ഇട്ട് കൊടുക്കാവേ. ഒന്നും വഴറ്റിയാൻ വേണ്ടത്. ഈ കിടക്കുന്ന ഓയിലില്ലേ, അത് നമ്മൾ ആ ചിക്കൻ വേകുമ്പോഴത്തേക്കും അതിൽ വരുന്ന ആ ചിക്കൻ്റെ ഓയിലാണ് കേട്ടോ.
അരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരിത്തിരി മുഴുവൻ മസാലയില്ലേ, അതൊക്കെ ഇത്തിരി കുരുമുളകും അതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. ദേ ഇതാണ് നമ്മുടെ ആ ഒരു നോ ഓയിൽ ബിരിയാണി. ഇതിനകത്ത് ഒരു സ്വല്പം പോലും എണ്ണയോ നെയ്യോ വേണ്ട. പിന്നെ കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ പശു നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് ഒരു വിസിൽ വന്നാൽ മതിയേ. അപ്പോൾ ആയതേ നമ്മുടെ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ടേ. കരണ്ട് പോയിട്ടാ, ബിരിയാണി വെച്ച് സെറ്റായി വന്നപ്പോഴത്തേക്കും കരണ്ട് പോയി. അതാണ് ഇങ്ങനെ ആയിരിക്കണത്. ബാ, അപ്പോൾ ദേ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാത്ത നമ്മുടെ മടിയൻ ബിരിയാണി എന്നൊക്കെ പറയത്തില്ലേ, അത് ദേ സെറ്റായിട്ടുണ്ടേ. വാവ്. അപ്പോൾ ദേ നമ്മുടെ മടിയൻ ബിരിയാണി സെറ്റ്. ഒരുപാട് പേര് ഇതിൻ്റെ റെസിപ്പി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് ഇന്ന്. എന്തായാലും നല്ല, അതുമല്ല എണ്ണയും നെയ്യും ഒന്നും ഇല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും പണിയും പെട്ടെന്നാണ്, നല്ല അടിപൊളി ബിരിയാണിയും കഴിക്കാം. ഇത് യോഗേർട്ടും ചോറും ചിക്കനും. ഉം.